ഹായ്, ന്യൂ ഇയറാ. എല്ലാവരും പുതിയ തീരുമാനങ്ങളൊക്കെ എടുക്കാണ്ട് കേട്ടാ.
തീരുമാനം നോട്ടീസ് ബോർഡിൽ എഴുതുന്നുള്ളൂ, കാര്യം നടക്കില്ല.
ഏ?
തീരുമാനം നോട്ടീസ് ബോർഡിൽ ഇടുക, കാര്യങ്ങൾ നടക്കില്ല.
ഏ. എന്താ?
നോട്ടീസ് ബോർഡിൽ നാളെ വരുന്നല്ലാതെ.
അതല്ല,
നേരത്തെ എഴുന്നേൽക്കുക അല്ലെങ്കിൽ
അല്ല, ആ അതാ ഞാൻ തീരുമാനം എടുക്കാം. എന്നോട്ട് പുതിയ എന്തെങ്കിലും പുതിയ തീരുമാനം എടുക്കാം. പറയാൻ പറ്റുമോ? എന്തെങ്കിലും തീരുമാനം എടുക്കാൻ ഞാൻ എടുത്തുള്ള പുതിയ തീരുമാനം. പക്ഷെ ഞാനത് ഇപ്പൊ പബ്ലിസിറ്റി ഇല്ല, കുറച്ച് ഗ്യാപ്പിൽ ഞാൻ പബ്ലിസിറ്റി ചെയ്യുള്ളൂ. ഞാൻ തീരുമാനം, പുതിയ തീരുമാനം എടുത്തത് പകുതി പേര് അംഗീകരിക്കാം, പകുതി മുക്കാൽ വശം അംഗീകരിക്കാണ്ടിരിക്കാം. പക്ഷെ നമ്മുടെ ആവശ്യമാണല്ലേ കേട്ടാ. അപ്പൊ ഞാൻ എൻ്റെ ഒരു പുതിയ തീരുമാനം.
തീരുമാനം പ്രത്യേകിച്ച് തീരുമാനമൊന്നും പുതിയതായിട്ടില്ല. പിന്നെ ആ ചെയ്യുന്ന കാര്യങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
ഏയ്, ഇനി ഈ വർഷം തൊട്ട് എന്നെ ചീത്ത പറയില്ല.
അതാണോ? ഇപ്പൊ വേണമെന്ന് പറയണതല്ലോ.
എന്നാലും തീരുമാനം എടുക്കാലോ, തീരുമാനം എടുക്കാലോ. ഈ വർഷം തൊട്ട് ചീത്ത അറിയില്ല ഉണ്ണീനെ.
ഉണ്ണിയോടുള്ള ചീത്തയാവില്ല 100-ൽ 90% നടന്നുകൊണ്ടിരിക്കുന്നത്.
പിള്ളേരോടുള്ളത് എന്നോട് അത് തീർക്കും ഈ മനുഷ്യ. അതുകൊണ്ട് എന്താ കാര്യം? അതുകൊണ്ട് എന്താ കാര്യം? ഞാൻ അപ്പൊ അവരോടുള്ള ദേഷ്യം നിങ്ങളോട് തീർക്കട്ടെ? ഏ?
നമുക്കൊരു പിന്നെ അതിന് പോവാലോ.
അല്ലോ, എന്നോട് ഞാൻ തെറ്റിയത് എന്നോട് രക്ഷപ്പെടുക.
നിറഞ്ഞ
ഈ പറ ചേട്ടാ.
അല്ലേ?
എന്താ ബ്രേക്ക്ഫാസ്റ്റ്?
നല്ല വിശപ്പുണ്ടല്ലോ രാവിലെ തന്നെ. അതേ, ജല്ല തുറന്നിട്ട് ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, അതേമാതിരി തന്നെ.
ഓക്കെ, നമ്മുടെ വീടിന്റെ സെറ്റിയൊക്കെ രൂപമൊക്കെ മാറി കണ്ട. ഇവിടെ പിള്ളേരെ സെറ്റ് ചെയ്തത് ഓരോന്ന് ഇതാക്കിയിട്ട് അപ്പം ഞങ്ങൾ സെറ്റി കവർ മേടിച്ചു. സെറ്റീനെ സേഫാക്കി വെച്ചിട്ട് എന്താ വെച്ചാൽ നമുക്ക് എപ്പോഴും മേടിക്കാൻ പറ്റുന്ന സാധനമല്ലല്ലോ ഇതൊന്നും. അപ്പോൾ അത് സേഫാക്കി വെച്ചു കേട്ടോ. എന്ന് വെച്ചാൽ അയിമ കയറി ഇരുന്നിട്ടേ ആലമ്പത്തരം കാണിക്കുക അവിടുത്തെ ആറ്റങ്ങൾ. കുഞ്ഞാ, ഇന്ന് രാവിലെ തന്നെ കിടക്ക് വീടെല്ലാം തിരുമാ കൊണ്ടിട്ടുണ്ട്. കുഞ്ഞാ, കുഞ്ഞാ, എനിക്കില്ലേ? ആ എനിച്ചോ ഗുഡ് മോർണിംഗ്. എനിക്ക് ആ ഹലോ, കുണുക്കിൻ്റെ പനിയൊക്കെ എങ്ങനെയുണ്ട്? ഏ, ഒന്നും പനിച്ചിരുന്നുണ്ടോ ഇന്ന്? കുണിക്ക് എന്താ ചെയ്ത്? കുണിക്കിന്ന് എന്താ ചെയ്ത്? നീ കുളിച്ചാ? അച്ഛൻ കുളിപ്പിച്ചാ രണ്ടാളെ? നീ എന്താ കുളിക്കാൻ കാരണം? കുണിക്ക് രാവിലെ കുളിക്കാനുള്ള കാരണം ആരാ പറയാ? ഏ?
ചക്കമ്മ മൂത്രത്തില് കിടന്നു. എങ്ങനെ ചക്കമ്മ കിടക്കേല് മൂത്രം ഒഴിച്ചു? ഇതിലല്ല, ഇതിലല്ല കേട്ടോ, കിടക്കേല്. ബെഡ്ഷീറ്റ് അച്ഛൻ രാവിലെ തന്നെ കഴുകാൻ കൊണ്ടിട്ടുണ്ട്. എന്നിട്ട് ചക്കമ്മേനെ അച്ഛൻ കുളിപ്പിച്ചിട്ട് ചൂടുവെള്ളം വെച്ചൊന്ന് മേലൊക്കെ കുളിപ്പിച്ചു. എന്താ ചക്കമ്മ ഉണ്ടായി? ഒക്കെ ചക്കമ്മ പുതിയ തീരുമാനം എടുക്കും. ഇനി 2024 മുതൽ കിടക്കയിൽ മൂത്രം ഒഴിക്കില്ല എന്ന്. പ്ലീസ്. കാത്തപ്പീട. അപ്പൊ കുണിക്കാൻ ഒഴിക്കാറൊന്നുമില്ല കേട്ടോ. ഇന്നലെ എന്താന്നല്ല, ഇന്നലേക്ക് വന്നിട്ട് എന്തോ കഴിച്ചിട്ട് കുറേ വെള്ളം കുടിച്ചിട്ട് വന്ന് കിടന്ന് ഉറങ്ങിയത്. ഉറക്കണത്തെ മൂത്രം ഒഴിച്ചില്ല. ഞങ്ങൾ ഉറങ്ങിയതിന്റെ ശേഷം ഒഴിച്ചിട്ടാ. അതാ ചക്കമ്മ, ചക്കമ്മ മോന് കാലുവേദനയാണ്. മരുന്ന് കുടിച്ചു. കുണിക്ക് കുണിക്ക് മോളെ, വർത്താനം പറ. കുണിക്കിനും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. മുമ്പേ കൊടുത്ത എല്ലാവർക്കും. കുണുക്കനാണ് എല്ലാവർക്കും ഏറ്റവും ഇഷ്ടമായിരുന്നത്. കുണുക്കനല്ലായിരുന്നു ഇവിടുത്തെ താരം. കുണുക്കന് ഇഷ്ടാട്ടോ എല്ലാവർക്കും. കുണുക്കന് എന്നെ ഇഷ്ടല്ല അല്ലേ? കുണിക്ക കുണിക്ക കുണിക്കയോട് വർത്താനം പറ, എല്ലാവർക്കും ഇഷ്ടമാണ്. വന്നേ വന്നേ കുണിക്ക് മോളെ വായോ. ആ, എന്താ പിന്നെ വിശേഷം? കുറച്ച് നേരം നിന്നിട്ട് വർത്താനൊക്കെ പറഞ്ഞേ. എന്ത് വിശേഷം? ആ, നല്ല വിശേഷം, സുഖാണ്. എല്ലാവരോടും സുഖാണോ ചേച്ചിക്ക്? തന്നെ നിക്ക് പറയേ. ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞ എല്ലാവർക്കും. ഹാപ്പി ക്രിസ്മസ് അല്ല, ഹാപ്പി ന്യൂ ഇയർ. ആ, അല്ല, ഹാപ്പി ന്യൂ ഇയർ. ഒരു മോടത്തെ. അങ്ങനെ നമ്മുടെ 2023 കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് അവസാനിച്ച് കിട്ടി. എന്നാലും ഞങ്ങൾക്ക് 2023 അത്ര നല്ലതൊന്നും അല്ലായിരുന്നു കേട്ടോ. ഇനി 2024 എന്തായാലും നല്ല കുട്ടി വന്നത് സന്തോഷമാണ്. എന്നാലും അസുഖങ്ങളുള്ളൊരു ഘോഷയാത്ര ഈ വർഷം. ആ, ഇത്ര ദിവസം നാളെ ആ മോളെയൊക്കെ മുറിച്ച്. ഞാൻ രണ്ടാളൊന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മയച്ചൊന്ന് കാണട്ടെ. ചേട്ടാന്ന് വിളിച്ചാ, ഒന്ന് ചേട്ടാന്ന് വിളിച്ചാ, ഇങ്ങോട്ട് നീങ്ങിക്കൊന്ന് ചേട്ടാ വിളിച്ചാ, ചേട്ടാ ആ ചേട്ടാ വിളിച്ച കുണിക്കേ. കുണിക്ക് കുണുക്ക എങ്ങനെയാ? കുണുക്ക എങ്ങനെയാ കുണിക്കീനെ വിളിക്കുക? കുണുക്ക എങ്ങനെ കുണിക്കീനെ വിളിക്കുക? ചെക്കമ്മ, കുക്കി, ചെക്കമ്മ, ഏതാ വിളിക്കുക? ചെക്കമ്മ. അതെന്താ ചെക്കമ്മന്ന് ഇഷ്ടം? കുക്കി ഇഷ്ടം, നല്ല പേരാ. ആ, വിളിച്ചേക്ക്. ഏത്?
ചെക്കമ്മ ഒന്ന് വിളിച്ചേക്ക്. ചെക്കമ്മേ, അയ്യോ ചേട്ടന്റെ ചെക്കമ്മേ, ചേട്ടന്റെ ചെക്കമ്മേ. ഇനി പുതിയൊരു അതിഥി കൂടി വരാണ്ടല്ലോ ഇങ്ങോട്ട്. എവിടെ എവിടെ ഒരാളും കൂടി വരാണ്ടല്ലോ. അപ്പോൾ അങ്ങനെ 2023 കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട്, എന്നാലും കുറച്ച് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് അങ്ങനെ അവസാനിപ്പിച്ച് അങ്ങോട്ട് കിട്ടുകയാണ്.
ഇത് നന്നായി തോക്ക് ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്.
അവിടെ തോക്കും പാപ്പാസൊക്കെ ചേട്ടൻ ആൾക്കാരൊക്കെ മേടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, കാണിച്ചു തരാം. ന്യൂ ഇയർ കണ്ടോ? ന്യൂ ഇയർ ആയിട്ട് എന്താഘോഷിക്കും എന്നുള്ള ടെൻഷനിലാണ്. വേറെ ഒന്നല്ല കേട്ടോ, നമ്മളെ വീടിൻ്റെ തൊട്ട ബാക്കിൽ നമ്മൾ സ്ഥലം കൊടുത്തവിടുത്തെ വീട് വന്നു, പുതിയ വീട് വന്നു. അപ്പോൾ അവരുടെ ഇന്ന് കുറ്റീശയാണ്. അതായത് ഞങ്ങളുടെ കുറ്റീശ്വരും അവരിൽ അങ്ങനെ എന്തോ പറയില്ല, അറിയില്ല. അപ്പോൾ കുറ്റീശയാണ്, വീട് താമസമാണ്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും അങ്ങോട്ട് പോകണം 3 മണി തൊട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ന്യൂ ഇയർ ആയിട്ട് എന്താ ആഘോഷം എന്ന് പിള്ളേരോട് ചോദിച്ചോട്ടെ കേട്ടോ. ന്യൂ ഇയർ ആയിട്ട് എന്താ തീരുമാനം?
ന്യൂ ഇയർ ആയിട്ട് എന്തെങ്കിലും പരിപാടി?
പരിപാടി
തൃശ്ശൂർ കറങ്ങാൻ പോണം.
തൃശ്ശൂർ കറങ്ങിയിട്ട് പോകുന്നത് വണ്ടിയിട്ട് ഉറങ്ങുക കഴിഞ്ഞ.
അങ്ങനെ പോയിട്ട് എന്താ കാര്യം?
പിന്നെന്ത് ചെയ്യാ?
നല്ല ബ്ലോക്ക് കിട്ടും. ന്യൂ ഇയർ ആണ്. പോയി
നമുക്കിപ്പോൾ ആ സബിൽ പാട്ടൊക്കെ വെച്ച് ഡാൻസ് കളിച്ച് ഫുഡ് ഉണ്ടാക്കി.
അല്ല, അവിടെ പോയിട്ട് നമ്മളെവിടെ റൗണ്ടിൽ പോയിട്ട് നിക്കും. ഒന്നിലും കാണാൻ പറ്റുമോ? എന്തിനും കാണാൻ പറ്റുമോ?
എന്നാ തീരുമാനം വേഗം എടുക്കുക.
വണ്ടിയിൽ
അപ്പോഴേക്കും ഞാൻ പണിയുള്ളൂ നോക്കട്ടെ. കുറ്റിശിക്ക് പോട്ടെ നമുക്ക്. അപ്പം എന്തായാലും ഈ കൊല്ലവർഷത്തെ ലാസ്റ്റത്തെ ദിവസമാണ്. അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും കുഴപ്പമില്ല, ബീഫും പുട്ടാണ്.
ലാസ്റ്റില് തുടക്കണെങ്കിൽ പിന്നെ സന്തോഷിക്കായിരുന്നു.
ആ
തുടക്കണേ സന്തോഷിക്കായിരുന്നു.
അവളുടെ പുട്ടൊക്കെ പുറത്ത് പോണു, ചാടിപ്പോണു പുട്ടൊക്കെ.
എങ്ങനെയുണ്ട് ബീഫ് കറി?
ടേസ്റ്റുണ്ട്.
എത്ര മിനിറ്റ് കൊണ്ട് അത് വെച്ചു അതൊന്ന് പറയൂ.
10 മിനിറ്റ് അല്ലേ?
10-20 മിനിറ്റ് കൊണ്ട് ബീഫായി. അതിനോട് ഭയങ്കര ഒളിയാണ്, വിശന്നിട്ട് വയ്യ, ബീഫ് വെക്കാൻ നിൽക്കുകയാണെന്നൊക്കെ കണ്ട് ഭയങ്കര പ്രശ്നമൊക്കെ.
ആരത്?
മഞ്ഞ ഷർട്ടുകാരൻ
ആരാന്നറിയില്ല.
ആ തൊട്ടായിട്ട് തന്നെ
വേണ്ട.
പിട്ട് മാത്രമായി കഴിഞ്ഞത് ഈ കുണുക്കം കഴിക്കില്ല. അതാണ് ഞാനിത് ഉണ്ടാക്കണത്.
ഇതിനെന്താ ഇന്ന് ഭ്രാന്തളകിയത്?
ഇന്നെന്താണ് മൊത്തം ഇളകിയിട്ട് നടക്കണത്?
ഇളകിയത് മുസ്ത
എന്താ ചിക്കൻ ഇല്ലല്ലോ, ബീഫ്.
ചിക്കനാ ബീഫില്.
അത് ബീഫ് പൊട്ടിക്കാനൊന്നും ഇല്ല, ഇതെടുത്ത് വായിലിടുക അത്ര തന്നെ ഉള്ളു. പൊട്ടിക്കാനൊന്നും ഇല്ല, ഇതില് എല്ലൊന്നും ഇല്ല,
ആര് കഴിച്ച പൊട്ടുഞ്ഞ ഉടനെ?
പറയാൻ പറ്റില്ല. ഒന്ന് ഉണങ്ങിക്കോട്ടെ.
എനിക്ക്
എന്തായാലും കഴിച്ചോട്ടോ.
അല്ല. ആ.
അങ്ങനെ ദേ ഏകദേശം ചായക്കുടി കഴിഞ്ഞ് പിന്നെ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. വേറെ ഒന്നല്ല, ഷോപ്പിൽ കുറച്ച് ഓർണമെന്റ്സ് നോക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പം ഇന്ന് ഞായറാഴ്ച അവധിയല്ല. അപ്പം ഇവർ കഴിഞ്ഞ ആഴ്ച വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ഇനി മടക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ജസ്റ്റ് അവിടെ വരെ ഒന്ന് പോയി. അവിടെ വരുമ്പോൾ കുണുക്കന് ഇന്നലെ ഡ്രസ്സ് എടുത്തു. കുണുക്കൻ വന്നില്ലേ കൂടെ വന്നിട്ടൊക്കെ ഞങ്ങൾക്ക് അത്ര ഇഷ്ടമായില്ല. അപ്പോൾ അതൊന്ന് മാറ്റാൻ കയറി. അപ്പോൾ കുടുക്കി എനിക്കില്ലേ, അപ്പോൾ അവൾക്കൊരു ഉടുപ്പെടുത്തു. അത് കഴിഞ്ഞ് വന്നു. പിന്നെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. വീട്ടിലെന്താ വെച്ചാൽ തൊട്ട് നമ്മുടെ വീടിൻ്റെ തൊട്ട് ബാക്കിലത്തെ വീട്ടിലാണ് കേട്ടോ കുറ്റീശ. അപ്പോൾ പിന്നെ വീടിൻ്റെ ഞാൻ വരുമ്പോഴേക്ക് കുഞ്ഞിനെ അടിച്ചു തുടങ്ങി കഴിഞ്ഞു. പിന്നെ പാത്രങ്ങൾ തൊട്ടിയിട്ടുണ്ടായിരുന്നു. പാത്രം കഴിഞ്ഞ് അടുക്കളയൊക്കെ ക്ലീനാക്കി കഴിഞ്ഞു. പിന്നെ മിറ്റൊക്കെ ഒന്ന് അടിച്ചിടാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അടിച്ചിട്ടു. ഇപ്പോൾ ഡ്രസ്സ് മാറിയിരിക്കുന്നു തൊട്ട് ബാക്കിൽ. അപ്പോൾ ഇതൊക്കെ മതി, ഇത്രയൊക്കെ തന്നെ മതി എന്ന് വെച്ചു. അപ്പോൾ മേക്കപ്പ് കഴിഞ്ഞ് പിള്ളേരെ കുത്തി പിടിച്ച് മേക്കപ്പ് ചെയ്യിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു വർഷം എങ്ങനെയൊക്കെയാണ് അവസാനിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു വർഷത്തെ ലാസ്റ്റത്തെ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ തട്ടിമുട്ടിക്ക് ഒരു ചെറിയൊരു വീഡിയോ എടുക്കണു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
ആ, ഞാനും ഞാൻ ചോദിക്കാറില്ല.
അങ്ങനെ ഞങ്ങളത് കുറ്റീശിക്കൊക്കെ പോയെന്നു. അങ്ങനെ ശോഭയിലേക്ക് പോയി.
അമ്മ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ ആ
2021-ലെ ഏറ്റവും വലിയ ഇതെന്താ സന്തോഷമുള്ള കാര്യം ഉണ്ടായത്?
എന്താ അത് കാർത്തുണ്ടായത്?
അല്ലേ?
ആ അതിപ്പോ 2003-ന് ഞങ്ങൾക്കൊരു കുഞ്ഞൊരു നിധി കിട്ടി.
ഞാനിപ്പോ അത് പറയാ.
കുഞ്ഞൊരു നിധിയാണ് അത്, ഞങ്ങളുടെ നിധിയാണ്. ഇതാണ് ഞങ്ങളുടെ കാർത്താണ്ടി കാറ്റാണ്ടി കാറ്റാണി. അപ്പൊ ഞങ്ങളൊക്കെ 2003-ല് കിട്ടിയ ഏറ്റവും വലിയ നിധി എന്ന് പറഞ്ഞാൽ
2023-ല്, 2003-ലല്ല,
2023 തന്നെയാണ്. 23-ല് കിട്ടിയ ഏറ്റവും വലിയ നിധി നമ്മുടെ കാർത്ത്
നിധി ഇപ്പൊ എന്റെ മുടി ടെസ്റ്റ് ചെയ്തോണ്ടിരിക്കുക.
കാർത്ത് തന്നെയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ശോഭയിൽ പോയി. പക്ഷെ എൻ്റെ ലൈഫിൽ ഞാൻ ഫേസ് കൂടുതൽ ആഗ്രഹിച്ചൊരു കാര്യം ന്യൂ ഇയർ ആയിട്ട് നടന്നു കേട്ടോ 2023. വേറെ നമ്മൾ എല്ലാ കൊല്ലം ന്യൂ ഇയറിന് ഓരോരുത്തരും ഓരോ സ്ഥലത്ത് പോയിട്ട് ഇങ്ങനെ DJ പാർട്ടിക്കൊക്കെ ഇങ്ങനെ പങ്കെടുക്കുമ്പോൾ നമുക്കിത് പറ്റണില്ല എന്നൊക്കെ നമ്മൾ ചിന്തിക്കട്ടോ. എല്ലാ കൊല്ലം ഫുഡൊക്കെ ഉണ്ടാക്കി വീട്ടിലുണ്ടാക്കി പണിയൊക്കെ കഴിഞ്ഞ് ഫുഡ് ഉണ്ടാക്കി കഴിയുമ്പോൾ ക്ഷീണിച്ച് അത് കഴിച്ച് പോയി കിടക്കുക. ഇതായിരുന്നു ന്യൂ ഇയർ കേട്ടോ. പക്ഷേ എന്നെ സംബന്ധിച്ച് നല്ല അടി. അപ്പം ഞാൻ പിന്നെ വേറെ 12 മണി വരെ അവിടെ പരിപാടി ഉണ്ട്. പക്ഷേ വരാൻ കാരണം എൻ്റെ തലവേദന വന്നു തുടങ്ങി, എന്നെ തീരെ വയ്യ. അപ്പോൾ പിന്നെ ഉറക്കം നല്ല ശരിയല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പതി പോന്നിട്ടാ. അല്ലെങ്കിൽ 12 മണി വരെ ഞാൻ അവിടെ നിൽക്കാൻ വെച്ചത്. ഹാപ്പി ന്യൂ ഇയർ പറയണ.
അവിടെ ആ പടക്കമൊക്കെ പൊട്ടുന്ന ശരിക്കും നല്ല രീതിയിൽ കാണായിരുന്നു 12 മണിയാവുമ്പോ.
ആ നമുക്ക് അപ്പോൾ നമ്മൾ അതുകൊണ്ടാട്ടോ നമ്മൾ പോകുന്നത്. പിന്നെ ചോദിച്ചു ഇനി എന്തെങ്കിലും ഫുഡ് നമ്മൾ ഒരു 3:30 ആകുമ്പോൾ കുറ്റിശ്ശേരി ഫുഡ് കഴിച്ചിട്ട് പിന്നെ അങ്ങനെ പോയതാ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ആ നേരത്തെ വിശപ്പൊന്നുണ്ടായില്ല. ആ കുട്ടീൻ്റെ പുതിയ ഡ്രസ്സാണ് കേട്ടാ, സൂപ്പറല്ലേ? ആ ഞാൻ കാണിച്ചു തരാം. ഞാൻ കുഴിക്കിന്റെ പുതിയ ഉടുപ്പാണ് കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി ഈ കളർ, വെറൈറ്റി കളർ അല്ലേ, ഭംഗിയില്ലേ? ഈ കുക്കുമാന്റെ പുതിയ ഡ്രസ്സുണ്ട്. ആ സൂപ്പർ. ഒന്ന് ഇന്ന് കാട്ടി കൊടുക്കണോ?
Bagman, Bagman, Bagman.
ഏ Black മാനാ പോണത്, ഇത് വൈറ്റ് മാനാ പോണത്.
ക്ലാത്ത് പുതിയ ഡ്രസ്.
അങ്ങനെ നമ്മൾ 2023 പുതിയ തീരുമാനങ്ങളൊക്കെ കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പുതിയ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അത് ഇപ്പം പറയാൻ സമയമായിട്ട് സമയമായി നമ്മൾ പറയാട്ടോ. പറഞ്ഞു വെച്ചാൽ ഒരുപാട് എതിർപ്പുകളും കുറേ നെഗറ്റീവ്സും കുറേ ഇതൊക്കെ വരും. പക്ഷെ നമുക്കതൊന്നും പറ്റില്ല, ഉൾക്കൊള്ളാമെന്ന് നമ്മുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് എടുത്തു പോണ ഓരോ തീരുമാനങ്ങളാണ് കേട്ടോ. അപ്പോൾ 2023 ഒരു പുതിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവും. അതൊക്കെ ഞാൻ പതുക്കെ പറയാം. അപ്പോൾ അത് നമ്മുടെ സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് നമ്മളതിന് ആ തീരുമാനത്തിൽ 2023 നിങ്ങൾക്കൊരു സൂചന ഇട്ടാൽ കേട്ടോ. അപ്പം നമുക്ക് നല്ല കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് വിചാരിക്കാം. അപ്പം എന്ന് വെച്ചാൽ നമ്മുടെ സാഹചര്യം കൊണ്ടാണ് നമ്മൾ ആ ഒരു ഇതിലേക്ക് എത്തിയത്. പിന്നെ പറയാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഹാപ്പി ന്യൂസ് ഞാൻ 2023 ലാസ്റ്റോടുകൂടി നിങ്ങളെ അറിയിച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളവരെ കാണിച്ചു തരാം കേട്ടോ. സാധനവും ഫുഡും ഞാൻ മേടിച്ചില്ല കേട്ടോ. എന്താ വെച്ചാൽ ചിലവാവില്ല. നമ്മളിന്ന് അവിടെ നിന്ന് തന്നെ ചിക്കനും ഫ്രൈഡ് റൈസും പൊറോട്ടയും ഇതൊക്കെ കഴിച്ചതാണ്. അപ്പോൾ ഞങ്ങൾ ലൈറ്റായിട്ട് ഫുഡ് മേടിച്ചു. അപ്പോൾ ഇനി വന്നിട്ട് ഉണ്ടാക്കണ്ടായിരുന്നു. പക്ഷെ ചോറ് ഇരിക്കുന്നുണ്ട് അല്ലേ ചേട്ടാ?
ഞാൻ കുറച്ച് ചോറ് എടുക്കണ്ട്.
അനേടാ ന്യൂ ഇയർ ആയിട്ട് കുറച്ച് വർത്താനം പറ. ഈ മനുഷ്യൻ എന്തിപ്പോ ഇങ്ങനെ?
വയ്യാത്ത കാരണം എന്തോന്നറിയില്ല, ഒരു സുഖക്കുറവ്.
എന്നാലും ശോഭയിൽ ഞാൻ ഭയങ്കര എൻജോയ് ചെയ്യുമ്പോൾ ഈ ആളുടെ മുഖം ഇങ്ങനെ ഇരിക്കണം.
വയ്യ,
പക്ഷെ ഞാൻ എൻജോയ് ചെയ്തു കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് ലൈഫിൽ കിട്ടുന്ന ഓരോ ചാൻസും നമ്മൾ വേസ്റ്റ് ചെയ്യാൻ പാടില്ല. അത് ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കിട്ടിയ ചാൻസ് ഞാൻ എൻജോയ് ചെയ്ത് വന്നു കേട്ടോ.
എനിക്കെന്തോ ഒരു തലവേദനിക്കണ മാതിരി, ഛർദ്ദിക്കാൻ വരണ മാതിരിയൊക്കെ.
എന്നിട്ട് ന്യൂ ഇയർ അത് മറക്ക് മറക്ക് തരാ മറക്ക്.
ഉള്ളില് ടെൻഷനുള്ള കാരണം.
എന്ത് 2024 എന്ത് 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 2024
അല്ല, 23 തന്നെ നല്ല ദുരന്താണ്.
ഇനി അതൊക്കെ വിട്ട് നമ്മളിപ്പോൾ ഹാപ്പി ആയിട്ടുള്ള കാര്യം മാത്രമേ പറയണുള്ളൂ. 2023 അവസാനിച്ച് 2024 വരെ വരിക്കുക നല്ല സന്തോഷത്തോടുകൂടി.
അപ്പൊ എനിക്ക് പറയാനുള്ളത് 2024 എനിക്ക് ഒരു മനസ്സമാധാനമുള്ള ജീവിതം കിട്ടണേന്നുള്ള ഒരൊറ്റ പ്രാർത്ഥന.
അപ്പൊ എന്നെ നെഗറ്റീവ് ഉണ്ടോ ആ ചേച്ചി അടിച്ചു വെച്ചാണ് സമാധാനം കിട്ടുന്നത്.
അല്ല, അപ്പൊ അങ്ങനെ പറയും.
അപ്പൊ അങ്ങനെ നീ 2023 ലാസ്റ്റ്
2023 നമ്മള് ഫുള്ള് ആസ്പത്രി കേസും കാര്യങ്ങളും. അപ്പൊ 2024-എങ്കിലും ഒന്ന് തരണം ചെയ്യാൻ വേണ്ടിട്ടേ, വേറെ ഒന്നല്ല.
കുഞ്ഞാ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തന്നെ, ജസ്റ്റ് വീഡിയോ എടുത്തേ, ഇങ്ങനെ പിടിച്ചേ കാലത്ത് വരുന്നിടത്ത്. അപ്പോൾ 2023-ല് ലാസ്റ്റത്തെ ഇനി 2024 ഞാൻ ഉമ്മ തരുള്ളൂ.
അപ്പൊ ഞാൻ
ഓക്കെ,
ഓക്കെ, ഇനി ഒന്ന് ഹഗ് ചെയ്യാം നമുക്ക്.
അപ്പോ
ഓക്കെ, ഇത് ഞങ്ങളുടെ 2023-ലെ ലാസ്റ്റത്തെ ചുംബനാണ്. ഇനി 2024 തൊട്ട് ഞങ്ങളൊരു പുതിയ ചുംബനം സ്വീകരിക്കുന്നതാണ്.
സ്വീകരിക്കുന്നത്
അതാണ്, ഇതൊക്കെയാണ് നമ്മുടെ സന്തോഷം അല്ല ചേട്ടാ?
അല്ല, ഓരോ വർഷം കടന്നു പോകുമ്പോ ഓരോരോ സന്തോഷങ്ങളും ഓരോരോ കാര്യങ്ങളും.
ഓരോരോ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കും.
പക്ഷെ വിഷമം ഉണ്ടായിരുന്നു 2023 ഹോസ്പിറ്റൽ
2020
2001 കാർത്തു ഉണ്ടായി എന്നുള്ളത് ഒഴിച്ച് ബാക്കിയൊക്കെ നമുക്ക്
സന്തോഷം വെച്ച് ബാക്കി
ഒക്കെ നമുക്ക് ഒക്കെ വിഷമം.
ഹോസ്പിറ്റലേസും കാര്യങ്ങളും തന്നെയായിരുന്നു കേട്ടോ. കാർത്തു ഉണ്ടായി എന്നുള്ളൊരു സന്തോഷം.
ആ ഹോസ്പിറ്റൽ കേസ് കൂട്ടാതെയാണ് കേട്ടോ നമ്മള് വേറെ പറയുന്നത്.
Happy new year. ഇല്ലേ? അപ്പൊ നമ്മൾ ഫുഡൊക്കെ സെറ്റ് ചെയ്യണം. ഞാൻ കൊണ്ടുപോയിട്ട് നമ്മൾ കുറച്ച് രാവിലെ ബീഫൊക്കെ ഉണ്ടാക്കിയിട്ടിരിക്കണം.
അപ്പഴേക്ക് ഏകദേശം ആവുന്ന വെച്ചാ
അപ്പൊ അത് ഉള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണ്ട കേട്ടോ. ഓക്കെ,
ആ ഡ്രസ്സായിട്ടുണ്ട്, നല്ല ഡ്രസ്സാണ്.
അതെവിടെ?
ഈ ഏത് ഊഞ്ഞാല്?
അത് മുകളിൽ.
അമിത് മേരി വന്ന്.
മുകളിലാണോ? ഈ ഊഞ്ഞാലൊന്ന് എടുത്തരും കണ്ണുകൂടെ. അത് ഇങ്ങനെ ഇട്ടിട്ട് മേടിച്ചോ.
അപ്പൊ ഫുഡ് കഴിക്കല്ല മാൻ.
കേട്ടോ. അപ്പോൾ ഇതങ്ങനെ 2023 ഭംഗിപൂർവ്വം അവസാനിച്ച് 2024-ലേക്ക് നമ്മൾ കാലുകുത്തി. അപ്പോൾ അങ്ങനെ നമ്മുടെ 2024-ലെ 23-ത്തെ ലാസ്റ്റത്തെ ഒരു വീഡിയോ, ആ വർഷത്തെ ലാസ്റ്റത്തെ ഒരു ദിവസമാണ് കേട്ടോ ഇന്ന് നമുക്ക് കേട്ടിട്ട്. അപ്പോൾ നമ്മുടെ പുതിയ ദിവസം നാളെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നാളത്തെ വീഡിയോ ആണ് അടുത്ത വർഷം തൊട്ടുള്ള പുതിയ നമ്മുടെ ലൈഫ് തുടങ്ങുകയാണ്. കുറേ തീരുമാനങ്ങളും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ നല്ലൊരു തീരുമാനമാണെന്ന് വെച്ചാൽ എനിക്കറിയാം, പക്ഷേ ഇപ്പോൾ നമ്മുടെ സാഹചര്യം കൊണ്ട് നമ്മൾ ആ തീരുമാനത്തിലേക്ക് എത്തുന്നതാണ് കേട്ടോ. പല കാരണവശാലും നമ്മൾ അതിലേക്ക് എത്തുന്നതാണ്, നല്ല കാര്യമാണ്. അപ്പോൾ അങ്ങനെ തീരുമാനമൊക്കെ ഞാനും അച്ഛനും കൂടി തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ലൈഫ് ഞങ്ങളല്ലേ തീരുമാനിക്കുക, വേറെ ആർക്കും തീരുമാനിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ തന്നെ ഇപ്പം ഞാനും എന്നോട് കൂടി തീരുമാനത്തിലൊക്കെ എത്തിയിട്ടില്ല ചേട്ടാ.
അപ്പോൾ അങ്ങനെ തീരുമാനത്തിനെത്തിയിട്ട് ഒരു സന്തോഷ വാർത്തയായിട്ടാണ് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. അത് പലരും പല തരത്തിലാണ്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കത് സന്തോഷമുള്ള കാര്യമാണ്. ചിലപ്പോൾ കേൾക്കണവർക്ക് സന്തോഷമുള്ളതാണോ നല്ലതാണ്. പക്ഷേ ഏറെക്കുറെ ഒരു അമ്മ എന്നുള്ള നിലയ്ക്ക് കുറച്ച് ആൾക്കാർക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റും, കുറച്ച് ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല വരും, അംഗീകരിക്കാത്തവരുണ്ടാവും, അംഗീകരിക്കുന്നവരുണ്ടാവും, പല തരത്തിലുണ്ടാവും. അപ്പോൾ അതൊന്നും നമുക്ക് ഇപ്പോൾ നോക്കാൻ പറ്റില്ല. നമുക്ക് നമ്മുടെ എന്താ വെച്ചാൽ ഞങ്ങളുടെ ലൈഫ് എന്താണ്, ഞങ്ങളെന്താണ്, ഞങ്ങളുടെ ജീവിതം എന്താണെന്ന്, അത് അന്വേട്ടം എന്താണ്, കുഞ്ഞെന്താണ്, കുടുക്ക എന്താണ്, കുണിക്ക എന്താണ്, അവരുടെ ലൈഫ് എന്താ വേണ്ടത്, അവരെങ്ങനെയായിരിക്കണം എന്ന് നമുക്ക് നമ്മുടെ തീരുമാനങ്ങളുണ്ടല്ലേ, നമുക്കറിയാം അവരെ നമ്മളെങ്ങനെയാണ് എന്താണൊക്കെ വേണ്ടതെന്നൊക്കെ. അപ്പം അത് എന്തായാലും മക്കൾക്ക് വേണ്ടി നല്ലൊരു തീരുമാനങ്ങൾ മാത്രമാണ് ഞങ്ങൾ എടുക്കുള്ളൂ എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അപ്പോൾ നല്ലൊരു പുതിയ തീരുമാനം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അധികം വൈകിക്കാൻ കുറച്ചാൾ വൈകിയാലും അങ്ങനെ പെട്ടെന്ന് നമ്മൾ പറയണതാണ് കേട്ടോ. നല്ല തീരുമാനമാണ്. അപ്പോൾ അത് ഹാപ്പി ന്യൂസ് ഉണ്ട്, നല്ലൊരു കാര്യം. അപ്പോൾ ഈ വർഷം എല്ലാം ഭംഗി പോലെ നടക്കുന്നിരിക്കണം. അപ്പോൾ പിന്നെ എൻ്റെ ടെസ്റ്റുകളും കാര്യങ്ങളും ചെയ്യാൻ പോയി, അതൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് വരാൻ 5-6 ദിവസം പിടിക്കും ഇനിയും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീണ്ടും മാസ്റ്ററിൽ പോയി കാണിക്കണം. അപ്പോൾ അതും അവിടുത്തെ റിസൾട്ട് നമ്മളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. 4-ാം തീയതി റിസൾട്ട് പുതിയത് കിട്ടാണ്ട് അതിപ്പോൾ ഇനി 6 ദിവസം കഴിഞ്ഞിട്ട് ടെസ്റ്റിന് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി ഒരു 7-ാം തീയതി 8-ാം തീയതി കൂടി ആസ്റ്ററിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതും നല്ല നിലയ്ക്കാവണം എന്നുള്ള ആഗ്രഹങ്ങളുണ്ട്. എല്ലാം സെറ്റായണം. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും സപ്പോർട്ടും വേണം. ഇനി ഒരു പുതിയ വർഷത്തേക്ക് ഞങ്ങൾ കാലെടുത്തേക്കണം. അപ്പം എല്ലാവരുടെയും അനുഗ്രഹവും സപ്പോർട്ടും ഒക്കെ വേണം. എന്താ പറയുക, ഇന്നലെ ശോഭയിൽ പോയപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളെ ഇഷ്ടപ്പെടുന്നവർ കേട്ടോ. എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. നമ്മൾ ഇത്രയും പേര് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമായി. അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ നടന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആണ് ചെറിയൊരു വീഡിയോ കേട്ടോ, നമ്മുടെ 2003 ലാസ്റ്റത്തെ വീഡിയോ. ഈ 2024 പുതിയ ലൈഫ്, പുതിയ തീരുമാനങ്ങൾ, പുതിയ ജീവിതം. Okay, bye.